പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ചേങ്ങോട്ടൂർ എ എം എൽ പി സ്കൂളിൽ നടന്ന ഭക്ഷ്യമേള തക്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൻ ജനശ്രദ്ധ നേടി. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ചേങ്ങോട്ടൂർ എ എം എൽ പി സ്കൂളിൽ നടന്ന സമ്പാദ്യം സമൂഹ നന്മയ്ക്ക് എന്ന ലക്ഷ്യത്തിനു വേണ്ടി നടപ്പിലാക്കിയ തക്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം പൊന്മള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ കടക്കാടൻ ഷൗക്കത്ത് നിർവഹിച്ചു. പ്രസ്തുത പരിപാടിക്ക് school welfare committee chairman Shri Abbas K K, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ശ്രീ ജാഫർ കെ എന്നിവർ എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. എം ടി എ പ്രസിഡന്റ് രമ്യയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ A M L P school head master Subodh P Joseph സ്വാഗതവും മുബാരിസ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തക്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭക്ഷ്യമേളയിൽ ഓട്ടട, നെയ്യപ്പം, ഉണ്ണിയപ്പം, കലത്തപ്പം, ഇലയട, പൂവട, ഉഴുന്നുവട, പരിപ്പുവട, ഉള്ളിവട, ഇഡ്ഡലി, ചമ്മന്തി, വിവിധതരം നാടൻ അച്ചാറുകൾ, കപ്പ ബിരിയാണി, കപ്പയും മീൻകറിയും, അവിയൽ, കാളൻ, ഓലൻ, സാമ്പാർ, ഉപ്പേരി, കൂട്ടുകറി, പപ്പടം തുടങ്ങിയ സദ്യ വിഭവങ്ങൾ എന്നീ നാടൻ വിഭവങ്ങളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പ്രദർശിപ്പിച്ചത് ആധുനിക കാലഘട്ടത്തിൽ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിന് പുറകെ പോകുന്ന കുട്ടികളടക്കമുള്ള തലമുറയ്ക്ക് പഴയകാല നാടൻ വിഭവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും രുചിച്ചറിയുവാനും സാധ്യമായി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നാടൻ വിഭവങ്ങൾ വാങ്ങി രുചിച്ച് ആസ്വദിക്കാനുള്ള അവസരം നൽകിയതിലൂടെ പതിനാറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപ സ്കൂളിലെ വി ടു കെയർ സമ്പാദ്യം സമൂഹ നന്മയ്ക്ക് പദ്ധതിയിലേക്ക് സമാഹരിക്കാൻ സാധിക്കുകയും പ്രസ്തുത തുക സ്കൂളിലെ പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുമെന്ന് ഹെഡ്മാസ്റ്റർ സുബോധ് പി ജോസഫ് അറിയിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.